വർക്ക്ഷോപ്പ് അങ്ങോട്ടാ. വയൽപ്പാടം.
ഗൈസ്,
വേരാല് അങ്ങനെ വിളക്കത്തിക്കുന്ന അവിടെ.
പല മോളത്ത്
ആട് ആടാട് ആട് ആടാട് ആടാട് ആടാട്.
മേട് മേട് ഇവിടെ മേട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ല അമ്മേ.
ഇവിടെ കയ്യിലൊക്കെ
പറയണ മിനറൽ വാട്ടർ.
ഈ അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്താറായി. ഇപ്പോൾ ഒരു പുറകെ കാണുന്ന കടയിൽ വെള്ളം മേടിക്കാൻ വന്നതാണ്. നീ ഇവിടുന്ന് ദേ ഈ കാണുന്ന വഴി, ഈ നേരെ കാണുന്ന വഴി പുളിയാമ്പട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് പിന്നെ വലത്തേക്ക് നേരെ അവിടെ ഒരു വീടുണ്ട്, അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ നിന്ന് പളനി കാണാതെ ചെറുതായിട്ട് നമുക്ക് ദൂരെ ഇരുന്നാൽ ക്ലിയറായിട്ട് കിട്ടത്തില്ല, എങ്കിലും ഞാൻ ചെറുതായിട്ട് കാണാം.
ദേ ഈ കാണുന്നൊരു പാലമാണ്, ഇനി മേളിൽ കൂടെ റോഡാണ്. നമ്മൾ വന്നതാണ്ടേ ഈ ഒമ്നി വരുന്ന വഴിയാണ് നമ്മൾ വന്നത്. ഈ വഴി ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന നേരെ പളനിക്കുള്ള വഴിയാണ്. പിന്നെ ഇവിടെ നേരെ നമ്മുടെ ധർമ്മപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമുക്ക് അവിടെ വരെ പോകണ്ട, അതിന് ഇപ്പുറത്തൊരു ഇതുണ്ട്, ജംഗ്ഷൻ ഉണ്ട്, പുളിയമ്പട്ടി എന്ന് പറയുന്ന ജംഗ്ഷൻ. നമുക്ക് അവിടുന്ന് വലത്തോട്ട് പോകണം നമ്മുടെ നമുക്കുള്ള വഴി. ഇത് നമ്മൾ വന്ന വഴി. ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് വെള്ളമൊക്കെ മേടിക്കാൻ ഇങ്ങോട്ട് നിർത്തിയതാണ്. ഹലോ സെറ്റ്. നമുക്ക് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് പോകുമ്പം വീട് എത്താറായി. അപ്പം അവിടത്തേക്കുള്ള അവിടത്തേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളും മിച്ചറും അങ്ങനെയുള്ള ചെറിയ പലഹാരങ്ങളൊക്കെ മേടിക്കുക. ഈ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. ഈ ഒരു വണ്ടി കച്ചിയും കൊണ്ട് പോകുന്നുണ്ടോ, പയ്യനാണ് ബലൂണും കൂടെ കൂടി കളിക്കുന്നു. ഈ ഒരു ലോഡ് കച്ചി പോകുന്നു, ഒരു ലോഡ് കച്ചി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കടകളിലൊക്കെ വന്ന് ഹോട്ടൽ അങ്ങനെയുള്ള കടകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേ ഒരു വാഴ ഇങ്ങനെ വെച്ചേക്കും, കൊല ഉൾപ്പെടെ. അവരുടെ എന്തോ ആചാരത്തിൻ്റെ ഒരു ഭാഗമാണ് വാഴയും. ഈ തേക്കലയാന്ന് തോന്നിക്കും, തേക്കല.
ലിറ്ററിന്റെ അഞ്ച് കിലോയുടെ ഒരു ലിറ്റർ
ഇതെന്തോ മുട്ടയോ മുട്ട.
മിൽക്കാന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മളെ കടയിൽ കയറി സാധനമൊക്കെ മേടിച്ച് ഇനി നേരെ വണ്ടിയിലേക്ക് പോവാം. ഇനി ഇവിടുന്ന് കുറച്ച് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ കാണും.
ഇതിന് കൊമ്പില്ല. ആ ഉണ്ടോ നീലക്കൊമ്പ്?
എന്തുകൊണ്ട് ഉത്സവം? അമ്മ ഗ്ലാസ് എന്താ?
ഒരിടത്തൂടെ കയറി സ്മെല്ല് പോകുന്നില്ല.
ഹലോ ഗേഴ്സ്, ഇങ്ങനെ നമ്മൾ ഇവിടെ തമിഴ്നാട് പളനിയിൽ എത്തിയിരിക്കുകയാണ്. പളനിയല്ല, നമ്മളിവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലെത്തി. നീ ഇതാണ് വീട്.
വീട്ടിലെന്നൊക്കെ പൂജയൊക്കെ ഇല്ലേ, ഇല്ല ഏതാണ്ട് വയ്യ നമ്മളോട്.
കിട്ട് കിട്ട് കിട്ട്. കേക്ക് മേലെ പോടാമ, കേക്ക് മേലെ പോടാമ.
ചേട്ടാ ചേട്ടൻ തിരിച്ച് മുഖത്തോട്ടൊക്കെ.
இந்தம்மா இந்தம்மா இந்தம்மா.